നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഈ ബ്രാഹ്മമുഹൂർത്തത്തിലെ നാമജപവും നമസ്കാരവും. ബ്രാഹ്മമുഹൂർത്തം നമുക്കറിയാം, ഏകദേശം ഒരു 3, 3:30 കഴിയുമ്പോഴത്തേക്കും ബ്രാഹ്മമുഹൂർത്തവും. അത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് വരെയുള്ള സമയത്ത് ആ സമയം എന്ന് പറയും. സൂര്യഭഗവാന്റെ ചൂടുകൾ ഒട്ടും തട്ടാതെയും ചന്ദ്രന്റെ തണുപ്പ് അധികം വരാതെയും ഏറ്റവും പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളും വളരെ നിശബ്ദമായിരിക്കുന്ന സമയങ്ങളാണ് ബ്രാഹ്മമുഹൂർത്തം. വെളിച്ചാകുമ്പോഴത്തേക്കൊക്കെ പക്ഷികളൊക്കെ വരും. ആ സമയത്ത് സരസ്വതി ദേവിയുടെ അല്ലെങ്കിൽ ബുദ്ധി സ്വരൂപത്തിന്റെ ബുദ്ധി വളരെ ശക്തമായി വളരെ നന്നായിട്ട് ബുദ്ധി ഉയർന്നു നിൽക്കുന്ന സമയം കൂടിയാണ്. കാരണം നമ്മുടെ ബുദ്ധി ഏറ്റവും ഉച്ചസ്ഥായി എത്ര സമയമാണ്. അപ്പൊ ആ സമയത്ത് അതുകൊണ്ടാണ് കുട്ടികൾക്ക് പഠിക്കാൻ ഏറ്റവും നല്ല സമയമാണെന്ന് വെച്ചാൽ ബ്രാഹ്മമുഹൂർത്തം പറയുന്നത്. അന്ന് ആ സമയത്ത് പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്നതൊന്നും മറക്കില്ല. ആ സമയത്ത് തന്നെ നാമജപാദികൾ ചെയ്യുക. അതായത് സൂര്യഭഗവാൻ ഉദിച്ചു വരുന്നത് നമ്മുടെ കുടുംബത്തെ നാമജപാദികൾ കേട്ടുകൊണ്ടായിരിക്കും. അങ്ങനെയാണ്. ഞാൻ ഈ 3:30-ക്കൊക്കെ എണീക്കാൻ പറഞ്ഞാൽ ഇത്തിരി ഓടിപ്പോവും, അത് നിങ്ങൾ അബദ്ധാവും, എന്നെ നിങ്ങൾ അത് വേണ്ട. നമ്മളൊരു രാവിലെ 4, 4:30, 5 ആ സമയങ്ങളിലൊക്കെ എണീറ്റ് ആ സമയത്ത് നമ്മൾ ജപിക്കുന്നതിന് ഇരട്ടി വരെ ഫലങ്ങൾ വരെയുണ്ട്, ഇരട്ടി ഫലങ്ങളാണ്. ആ സമയത്ത് കുളിച്ച് ഭഗവാനുമായി ഉണ്ടാൽ സത്സംഗങ്ങൾ, ആ സമയത്തുണ്ടാവുന്ന ഇഷ്ടദേവതാ ഭജനങ്ങൾ, അത് ഗണപതിയുടെ ആയാലും സരസ്വതിയുടെ ആയാലും മഹാദേവന്റെ ആയാലും മഹാവിഷ്ണുവിന്റെ ആയാലും അങ്ങനെ ഉപദേവതകളുടെ ആയാലും എല്ലാ നാമജപാദികളും ഭജനങ്ങളും മറ്റു കാര്യങ്ങളും ചെയ്യുമ്പോൾ തന്നെ ആ സമയത്ത് ജപിക്കുന്നതിനൊരു ഒരുപാട് ശക്തി കൂടുതൽ ഭയങ്കരമായി നിൽക്കുന്ന വളരെ കേമായൊരു ശക്തിയെക്കുറിച്ചാണ്. അതിന്റെ ഓരോരോരോരോ നാമജപാദികൾ നമുക്ക് ആ സമയത്താണ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഉത്കൃഷ്ടമായി നിൽക്കുന്ന സുഖത്തെ പ്രദാനം ചെയ്യാൻ. അത് തന്നെയല്ല, ഒരു ദിവസത്തിന്റെ ആരംഭമാണല്ലോ. ഓരോ ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഓരോ ഒരു ആയുസിന്റെ ഒരു കഷ്ണമാണല്ലോ, ചെറിയ ആറ്റമാണല്ലോ. അപ്പൊ ഓരോ ദിവസവും നമ്മൾ ഇറങ്ങുന്ന ഓരോ ദിവസത്തെയും ഗുണങ്ങളെ നമുക്ക് കൂടുതൽ ഗുണങ്ങളാക്കി മാറ്റാൻ, ഓരോ ദിവസത്തെയും ദുഃഖങ്ങളുടെ ശക്തി കുറയ്ക്കാനായിട്ട് നമ്മുടെ തുടക്കം തന്നെ നമ്മൾ ഈ പറയുന്ന ഒരു ഈശ്വരാംശത്തിൽ ലയിച്ചുകൊണ്ടാവുമ്പോൾ നമുക്കുടെ വളർച്ചാ നിരക്ക് കൂടുതൽ. ഓരോ ദിവസവും നമുക്ക് പ്രാധാന്യമുണ്ട്. ഇന്നത്തെ ദിവസം ഇന്നത്തെ ഗുണങ്ങളുണ്ട്, നാളത്തെ ദിവസം നാളെയുണ്ട്. അപ്പൊ ഓരോ ദിവസവും നമുക്ക് കിട്ടേണ്ടതായി നിൽക്കുന്ന ഗുണങ്ങളെ അതിന്റെ ഏറ്റവും വലിയ മാക്സിമം അളവിൽ നമുക്ക് കിട്ടുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം. ഓരോ ദിവസം ചെയ്യുന്ന തൊഴിലായാലും പ്രവൃത്തിയായാലും പ്രവൃത്തി ഫലങ്ങളാണെങ്കിലും അപ്പൊ അതാത് ദിവസം കിട്ടേണ്ടതായി നിൽക്കുന്ന ഫലങ്ങളെ കിട്ടാൻ അതാത് ദിവസം ഈശ്വരൻ തുടങ്ങും. അപ്പൊ രാവിലെ കുളി കഴിഞ്ഞ് ഭഗവാന്റെ നാമജപാദികളൊക്കെ ചെയ്ത്, എല്ലാ നാമജപാദികളും ഒക്കെ ചെയ്ത്, അതായത് നമുക്കറിയാവുന്ന നാമജപാദികൾ മുഴുവൻ ജപിക്കാൻ സമയം കിട്ടുകയും ചെയ്യുക. മാക്സിമം സമയം കിട്ടുന്ന ടൈമും കൂടിയാണ് രാവിലത്തെ സമയം എന്ന് പറയുന്നത്. കാരണം എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ റെഡി ആയി വരുമ്പോഴത്തേക്കും ഒരു കുടുംബനാഥന് അല്ലെ കുടുംബനാഥയ്ക്ക് തിരക്കായപ്പോഴത്തേക്കും ജപാദികളൊക്കെ കഴിഞ്ഞ് സ്വസ്ഥാവും. രണ്ട് കാര്യമാണ്. ഒന്ന് ഭക്ഷണശുദ്ധി. രാവിലെ നമ്മൾ ശൗചാദികളെ കഴിഞ്ഞ് കുളിച്ചു കഴിഞ്ഞാൽ ശരീരം പൂർണ്ണ ശുദ്ധാണ്. രണ്ട് വസ്ത്രശുദ്ധി. രാവിലെ ശുഭവസ്ത്രം നമ്മൾ ധരിക്കുള്ളൂ. പിന്നെ നമ്മുടെ സ്ഥല ഈ പ്രകൃതിയുടെ ശുദ്ധി, പ്രകൃതിയിൽ നിന്ന് മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ബ്രാഹ്മ മുഹൂർത്തത്തിലെ നാമജപത്തിന് നിങ്ങൾക്ക് പ്രാധാന്യം നിങ്ങൾ കൊടുക്കണം നല്ലത്. 7:30 മണിക്ക് എണീറ്റതിന് ശേഷം കുളിച്ച് കട്ടൻ കാപ്പിയൊക്കെ കഴിച്ച് കുളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതല്ല ഒരു ശ്രീത്വം അല്ലെങ്കിൽ ഒരു ലക്ഷ്മി ദേവിയുടെ കടാക്ഷം. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമ്മൾ പല സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്, പല വ്യക്തികളുമായി സംവദിക്കുന്നുണ്ട്, പല അശുദ്ധാദികൾ നമുക്ക് വരാം. അതിനുശേഷം നമ്മൾ നാമം ജപിക്കുന്നതല്ല. അപ്പൊ ഇന്ന് വൈകുന്നേരം ആകുമ്പോ എന്താ, നീർവീഴ്ചയുണ്ട്, തല കഴുകില്ല, മേല് കഴുകുകയുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞ് അതിനൊക്കെ ഒരു ലാഘവത്വം വരും. രാവിലെ ആകുമ്പോൾ ഇതൊന്നുമില്ല, വളരെ കൃത്യമായി ചെയ്യാൻ പറ്റും. അപ്പൊ ബ്രാഹ്മമുഹൂർത്തത്തിലെ നാമജപം അത് രാവിലെ തന്നെ ചെയ്യാം. നാമജപാദികൾ രാവിലേക്ക് മാറ്റി രാവിലെ ഒരു മണിക്കൂർ സമയം അതിനു വേണ്ടി എടുത്താൽ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണത്തിന് ഇപ്പൊ കിട്ടുന്നതിന്റെ രണ്ടരട്ടി ഫലത്തിലേക്ക് എത്തും. കുട്ടികളൊക്കെ ചെയ്ത് കഴിയുമ്പം അവരുടെ ഏകാഗ്രത വളരെ കേമായിട്ട് വർദ്ധിക്കും. രാവിലെ ആ കുടുംബത്തെ ഫുൾ എനർജി, സൂര്യഭഗവാന്റെ പ്രകാശരശ്മികൾ കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ആ എനർജിയും നമ്മുടെ നാമജപാദികളുടെ എനർജിയും കൂടെ വരുമ്പോൾ ആ കുടുംബം തന്നെ ഒരു സ്വർഗീയമായ അവസ്ഥയിലേക്ക് വരും. അതിനുശേഷം നമസ്കാരം. അതാണ് ഇതിന്റെ ഇത് പറയാനുള്ള കാരണങ്ങൾ. നമ്മള് ഓരോ ദിവസവും തുടങ്ങുമ്പോഴും ഓരോ ദിവസവും അവസാനിക്കുമ്പോഴും നമ്മൾ വാക്കുകൊണ്ടാവാം, ബുദ്ധി കൊണ്ടാവാം, പ്രവൃത്തി കൊണ്ടാവാം, കർമ്മ കൊണ്ടാവാം, ചിന്ത കൊണ്ടാവാം, നോട്ടം കൊണ്ടാവാം നമ്മൾ തെറ്റുകൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ആരും പരിശുദ്ധരല്ല. അപ്പൊ ഈ വരുന്ന തെറ്റുകൾ നമ്മൾ എങ്ങനെയാണ് നമ്മളിൽ നിന്ന് മാറിപ്പോകുക എന്നൊരു സങ്കല്പമുണ്ട്. കാരണം തെറ്റുകൾ വെച്ച് കൂട്ടി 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 ബാങ്കിലെ പലിശ കൂടുന്ന പോലെ കൂടിക്കഴിഞ്ഞാൽ ഒരുപാട് കൂട്ടുപലിശ വരും. അതാത് ദിവസം നമുക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു മുതിർന്ന ആൾക്കാരെ നമ്മൾ ദുഷിച്ചിട്ടുണ്ടെങ്കിൽ, മോശമായ ചിന്താഗതി നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ, മോശമായ വാക്കുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെ മോശമായ സംസാരം നമ്മൾ കേട്ടാൽ മതി, ആ കേൾക്കുന്നത് പോലും നമുക്ക് അബദ്ധമാണ്. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്താ പറഞ്ഞ, സാഷ്ടാംഗം നമസ്കരിക്കുക. ദീർഘദണ്ഡ നമസ്കാരം നിർലജോ ഗുരു സന്നിധൗ ശരീരമർത്ഥം പ്രാണഞ്ച സദ്ഗുരുഭ്യോ നിവേദയാൽ. നമ്മൾ നമസ്കരിച്ചു. നമ്മളെങ്ങനെയാ? നമ്മളെ കുടുംബത്തെ നമസ്കാരമാണ്. നമ്മൾ ഇപ്പൊ ഗണപതി ഭഗവാന് നമസ്കാരം, മഹാദേവന് നമസ്കാരം, മഹാവിഷ്ണുവിന് നമസ്കാരം. നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈശ്വരന്മാർക്ക് മുഴുവൻ നമസ്കരിക്കാം. നമ്മൾ ഒന്ന്, ആ നമസ്കാരം അദ്ദേഹത്തിന്റെ കാലിലേക്ക്, ആ ഈശ്വരന്റെ പാദത്തിലേക്ക് നമ്മൾ രണ്ട് കൈയും നിവർത്തി നമ്മൾ നമ്മുടെ കാല് തല കൊണ്ടുപോയി ആ ഭഗവാന്റെ കാൽച്ചുവട്ടിൽ വെച്ച് അനുഗ്രഹത്തിന് കേഴുകയാണ്.
അപ്പൊ എത്ര പേരുടെ നാമം ജപിക്കുന്നോ അത്രയും പേർക്ക്, 5 പേരുടെ നാമമാണ് ജപിക്കണമെങ്കിൽ 5 പേർക്ക് നമസ്കരിക്കാം. ആണുങ്ങൾ നീണ്ടു നിമിർന്നും പെൺകുട്ടികൾ മുട്ടുകുത്തി 5 പ്രാവശ്യം നമസ്കരിക്കണം എന്നുള്ളൂ. ഇപ്പൊ സൂര്യ നമസ്കാരം ചെയ്യുന്നത് ഇപ്പൊ യോഗാശാസ്ത്രത്തില് ഏറ്റവും വളരെ കേമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആരോഗ്യപരമായി നിങ്ങൾക്ക് ഉത്തേജനം ഉണ്ടാകും, നിങ്ങൾക്കൊരു തുടക്കത്തിലെ ഒരു നല്ല എക്സസൈസ് ആണ് അത്. അതിന് മാത്രമല്ല, ആ ഭഗവാൻ ഇപ്പൊ മഹാദേവന്റെ നമശിവായ ചോദിച്ചു, മഹാദേവന്റെ കാലിലേക്ക് നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ആ മഹാദേവൻ ആ ഭക്തനെ ഒരിക്കലെങ്കിലും കൈവിടൂ ഇല്ല. അതുപോലെ മഹാവിഷ്ണുവിന്റെ നാരായണനാമങ്ങള്, കൃഷ്ണനാമങ്ങള്, നാരായണീയം പോലത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, അദ്ദേഹത്തെ സ്മരിച്ച് ആ ഭൂമിയിൽ നമസ്കരിക്കുക. അതിന് ഭഗവാന്റെ ബിംബം വേണമെന്നോ അമ്പലം വേണമെന്നൊന്നുമില്ല. നമ്മൾ കത്തിക്കുന്ന വിളക്കിന്റെ സങ്കല്പത്തില് ഈശ്വരനെ നമ്മൾ മനസ്സുകൊണ്ട് ധ്യാനിച്ച് ആ ധ്യാനം ചിക്കിക്കുന്ന നമ്മുടെ ഭഗവാന്റെ ആ ഗുരുവിന്റെ മുമ്പിലേക്ക് നമ്മുടെ ദോഷങ്ങൾ മുഴുവൻ ഇല്ലാതായി നമുക്ക് പൂർണ്ണമായി നിൽക്കുന്ന നന്മയുടെ ഒരു ജീവൻ നൽകണേ എന്നുള്ള സങ്കല്പത്തില് ആ ഭഗവാന്റെ കാലിലേക്ക് വീഴുന്ന സങ്കല്പത്തില് എല്ലാ ദിവസവും എല്ലാ ഈശ്വരന്മാരെയും ജപിക്കുന്ന ഈശ്വരന്മാരെ മുഴുവൻ നമസ്കരിക്കുക. അപ്പൊ അന്നത്തെ ദിവസത്തിൽ നമുക്ക് കിട്ടാവുന്നതിന് മാക്സിമം അനുഗ്രഹമുണ്ട്. തലേ ദിവസം നമ്മൾ ചെയ്തിരിക്കുന്ന കർമ്മങ്ങളുടെ ദോഷങ്ങളുടെ ദുരിതങ്ങളെല്ലാം മോചനമുണ്ട്. ഒരേ സമയം നമുക്ക് അതിൽ നിന്ന് ഗുണത്തെ കിട്ടുന്ന ഒപ്പം തന്നെ നമുക്ക് മോചനവും കിട്ടുന്നുണ്ട്. അത് വളരെ മഹത്തരമായ കാര്യമല്ലേ നമുക്ക് ചെയ്യാവുന്ന. അമ്പലത്തിൽ പോയാൽ മാത്രമേ നമസ്കരിക്കാവൂ, അങ്ങനെയില്ല. നമ്മൾ വിശ്വസിക്കുന്ന ദേവന്മാരുടെ മുമ്പിൽ നമുക്ക് നമസ്കരിക്കാം. അപ്പൊ ആയതിനാൽ തന്നെ നമുക്ക് ആ ജപം കഴിയുന്ന സ്ഥലത്ത് നമസ്കാരവും കൂടെ ചെയ്യാം ആ ഈശ്വരന്മാർക്ക്. അപ്പൊ ബ്രാഹ്മ മുഹൂർത്തത്തിലെ നാമജപവും അത് കഴിഞ്ഞുള്ള നമസ്കാരവും ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഏറ്റവും നന്മയാർന്ന അനുഗ്രഹം ലഭിക്കാനും ഏറ്റവും നന്മയാർന്ന സ്ത്രീത്വം ലഭിക്കാനും ഏറ്റവും നല്ല എനർജി ലഭിക്കാനും നല്ല ബുദ്ധിക്കും നല്ല ആരോഗ്യത്തിനും നല്ല ചിന്തകൾക്കും നല്ല കാര്യങ്ങൾക്കും അത് എത്തിച്ചേരും. അതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ജപാദികൾക്ക് ഒരു മാറ്റം വരുത്തുന്നത് നല്ലതാണ്. ജപാദികൾക്ക് ശേഷം നമസ്കാരം കഴിക്കാൻ പറ്റും. ഇനി വൈകുന്നേരമാണ് ജപിക്കാൻ പറ്റൂ, രാവിലെ പറ്റില്ല തിരുമേനി, ഒരു കുഴപ്പമില്ല, അങ്ങനെ ഞാൻ നിർബന്ധിക്കുന്നില്ല. വൈകുന്നേരമാണെങ്കിൽ ഈ നമസ്കാരം ചെയ്യും, രാവിലെ മാത്രം വേണമെന്നില്ല. ആ സങ്കല്പത്തിൽ നമസ്കരിക്കാം. ഇത് നമ്മുടെ ശീലത്തിലേക്ക് കൊണ്ടുവരിക. മോക്ഷം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കിട്ടുമല്ലേ, പരമ്പരകളിലേക്കല്ലേ കിട്ടണേ. അതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ പരമ്പര, നമ്മൾ ചെയ്ത ഒരു ദുരിതം, നമ്മൾ ചെയ്ത ഒരു തെറ്റ് നമ്മുടെ മക്കളിലേക്ക് എത്തരുത്. ആ ഒരു സങ്കല്പത്തിലൂടെ നമ്മുടെ പരമ്പരയിലേക്ക് എത്തരുത് സങ്കല്പത്തിലൂടെ നാളെ തൊട്ട് തുടങ്ങാം. തുടങ്ങിക്കോളൂ, അതിന്റെ ഫലം കാണാം നമുക്ക്. നമസ്കാരം.